പക്ഷേ S Rajendran വീണ്ടും കുറച്ച് മുമ്പ് മാധ്യമങ്ങളെ കണ്ടിരുന്നു. അതായത് എനിക്ക് തെറ്റുപറ്റി, പാർട്ടിയിൽ തന്നെ നിലനിൽക്കും എന്നുള്ളൊരു സൂചനയാണ് നൽകിയിട്ടുള്ളത്.
അല്ല, അദ്ദേഹം പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. മുമ്പേ പറഞ്ഞിട്ടുള്ളത് അങ്ങനെയാണ്, ഇപ്പം പറഞ്ഞിട്ടുള്ളത് അങ്ങനെയാണ്. അത്രയേ ഉള്ളൂ ആ കാര്യം.
പാർട്ടി
പക്ഷെ കഴിഞ്ഞ ദിവസം ആ ഫോട്ടോ വലിയ തരത്തിൽ പ്രചരിക്കുന്നുണ്ടല്ലോ, ജാവ്ദേക്കർക്കൊപ്പം
ആ ജാവദേക്കർ കാണാൻ വേണ്ടി പോയ കാര്യം എന്താണെന്ന് മാതൃഭൂമി പത്രം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇന്നത്തെ മാതൃഭൂമിയിൽ അതിന്റെ വിശദാംശം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് തന്നെയാവാനാണ് സാധ്യത അദ്ദേഹത്തിന്റെ പ്രതികരണം നോക്കുമ്പോൾ.
തെറ്റുപറ്റിയെന്നാണ് പറയുന്നത്.
അതെ,
അപ്പോഴാണ്
പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇപ്പം ഒരു മുൻ MLA ആയിരുന്ന ഒരാൾ ഇത്ര ഒരു കൂടിക്കാഴ്ച നടത്തുന്നത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു കൂടിക്കാഴ്ചയല്ല, ഒരു പോകുന്നു എന്നൊരു തോന്നലുണ്ടാക്കുന്നുണ്ട്.
അല്ല, കൂടിക്കാഴ്ച നടന്നതിലൊന്നും ഒരു പ്രശ്നമില്ല. ആരുമായിട്ട് സൗഹൃദം, അതുപോലെ തന്നെ കുടുംബപരമായ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ബന്ധപ്പെടുന്നവരൊന്നും വേറെ പ്രശ്നമൊന്നും പറയേണ്ട കാര്യമില്ല.
രാജേന്ദ്രന്റെ
അത് പ്രതിപക്ഷം പറയുന്ന പോലുള്ള നിലപാടിലല്ല ഞങ്ങളെടുക്കുക.
വിശദീകരണം തൃപ്തികരമാണോ സംസ്ഥാനത്ത്?
അല്ല, ഞങ്ങൾ വിശദീകരണം ചോദിച്ചിട്ടുമില്ല. പാർട്ടി എന്ന രീതിയിൽ വിശദീകരണം ആവശ്യപ്പെട്ട് ഒരാവശ്യം തന്നിട്ടുമില്ല. അദ്ദേഹം പോയിരിക്കുന്നു, പോയതിനു ശേഷമുള്ള വിവരങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പാർട്ടിയായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നു തന്നെയാണ് പറഞ്ഞത്. പ്രവർത്തിക്കുന്നത് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. അതായിരിക്കും നന്നായിട്ട് മുമ്പോട്ടേക്ക് പോകാൻ അദ്ദേഹത്തിനും നല്ലത്. ഇത്രയേ ഉള്ളൂ കാര്യം.
ഇങ്ങനെ കൂടിക്കാഴ്ച നടത്തിയ പലരും പിന്നീട് പോകുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ അത് വിശ്വാസത്തിലെടുക്കുന്ന.
അന്നേരം നോക്കാം.
മറ്റൊരു കാര്യം, RLV രാമകൃഷ്ണനെതിരെ
അദ്ദേഹം പാർട്ടി സജീവമായിട്ട് വരണമെന്നാണല്ലോ പാർട്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനനുസരിച്ചുള്ള ഒരു നിലപാട് അദ്ദേഹം സ്വീകരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഈ RLV രാമകൃഷ്ണനെതിരെ ജാതി ആക്ഷേപം കലാമണ്ഡലം സത്യഭാമ നടത്തിയത് കുറച്ചു നേരമായിട്ട് അതാണ് ഏറ്റവും വലിയ ചർച്ചയായിട്ടുള്ളത്.
അറിയില്ല, അതിന്റെ ഒരു വിവരം അറിയില്ല. ആരായാലും ജാതി അധിക്ഷേപം ഒരിക്കലും ആർക്കും അംഗീകരിക്കാൻ പറ്റുന്നില്ല.
കാക്കയെ പോലുള്ളവനാണെന്നൊക്കെ
ജാതി നശീകരണമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ജാതി സമൂഹമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു മതനിരപേക്ഷ ഉള്ളടക്കമുള്ള സമൂഹത്തെയാണ്.
ഒരു വർണ്ണവെറിയാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. പത്താം വയസ്സ്.
അതറിയില്ല. അത് അറിയാതെ പറഞ്ഞ് നമ്മൾ പറഞ്ഞിട്ട് വിശദീകരിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒന്നും അംഗീകരിക്കുന്നില്ല. Communist Party of India Marxist ജാതി അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആരെയെങ്കിലും അവമാനിക്കുന്നതിന് വേണ്ടിയോ ഏതെങ്കിലും പ്രയോഗം നടത്തുന്നതിനോടോ ഞങ്ങൾക്ക് യോജിപ്പില്ല. അത് ഇതെന്താണെന്ന് എനിക്കറിയില്ല.
കഴിഞ്ഞ ദിവസം K Surendran പറഞ്ഞത് കേരളം കഞ്ഞി കുടിച്ച് കഴിയുന്നത് മോദി ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ കേരളത്തിൽ പട്ടിണി മരണങ്ങൾ ഉണ്ടാവും.
ശരി. സുരേന്ദ്രൻ പറയുന്നതിനോട് ഞാൻ പ്രത്യേകിച്ച് സാധാരണ പ്രതികരിക്കില്ല. കാരണം പ്രതികരിക്കേണ്ട ഗൗരവമുള്ള ഒന്നും സുരേന്ദ്രൻ കുറേ കാലമായിട്ട് പറയില്ല.